നിങ്ങളൊരു ആനവണ്ടി പ്രേമിയാണോ? K S R T സിയും M V ഡിയും സംയുക്തമായി നടത്തുന്ന Transpo രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോട്ടോ എക്സ്പോയിലെത്തിയാൽ നിങ്ങൾക്കവിടെ ഒരു സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ട്. K S R T സിയുടെ ചരിത്ര താളുകളിലൂടെയുള്ള ഒരു സഞ്ചാരമാണ് ഈ സ്റ്റാൾ. എല്ലാ K S R T C വണ്ടികളുടെയും മിനിയേച്ചറുകൾ ഇവിടെയുണ്ട്. എൺപതുകളിൽ തിരുവനന്തപുരം സിറ്റിയിൽ ഓടിയിരുന്ന K S R T C tractor trailer മുതൽ ആർ നൂറ്റി ഇരുപത്തെട്ട് നമ്പർ കാട്ടാക്കട നെയ്യാർ ഡാം ബസ്സിൻ്റെ മിനിയേച്ചർ മുതൽ ഇന്ന് നിരത്തിലോടുന്ന പുത്തൻ ബസ്സുകൾ വരെ ഈ പ്രദർശനത്തിലുണ്ട്. വാ, നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇതില് കുറേ വണ്ടികളൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഈ സിറ്റി ഫാസ്റ്റിലൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട്. പച്ച വെള്ള സിറ്റി ഫാസ്റ്റിലൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട്. പിന്നെ അതിന് മുന്നേയുള്ള വണ്ടികളൊക്കെ മോഡലിലും ചിത്രങ്ങളിലും കണ്ടിട്ടുള്ളൂ, അല്ലാതെ കണ്ടിട്ടില്ല.
ആനവണ്ടി പ്രേമിയാണ് ഞാൻ. കേരളത്തിൽ കേരളത്തിലും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും ഒരുപാട് സ്ഥലത്ത് യാത്ര ചെയ്തിട്ടുണ്ട്. കെ എസ് ആർ ടി സിയിലെ എക്സിക്യൂഷൻ ലെവലിൽ കുറേ ഇഷ്യൂസ് ഉണ്ട്. പക്ഷേ ഇപ്പം ഈ രീതിയിൽ K S R T C ഒരു പുതിയൊരു നവീനമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇതേ കാര്യങ്ങൾ കുറച്ചുകൂടെ പൊതുജനങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ ഫെയർ സ്റ്റേജിലാണെങ്കിലും ശരി, അതല്ലാതെ ഇപ്പം ബസ് ടൈമിങ്ങിലാണെങ്കിലും ശരി, പിന്നെ അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നമുക്ക് ഒത്തിരി നല്ല മാതൃകകളുണ്ട്. അപ്പോൾ അത് കൂടി കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിൽ ഒത്തിരി നന്നായിരിക്കും. കാരണം ഫെയർ സ്റ്റേജ് എന്ന് പറയുന്നത് കെ എസ് ആർ ടി സിയുടെ ഒരു ഒരു ന്യൂനതയാണ്.
മൊത്തത്തിൽ എക്സ്പോ തന്നെ വൻ വിജയമാണ്. അത് മന്ത്രിക്ക് തന്നെ അഭിനന്ദനങ്ങൾ പറഞ്ഞേ പറ്റൂ.
ഈ വണ്ടികളെല്ലാം കണ്ടിട്ടുണ്ടോ? നേരിട്ട് കണ്ടിട്ടുണ്ടോ ഇതിലേതെങ്കിലും?
ഇതിൽ ഇതൊന്നും കണ്ടിട്ടില്ല. രാജധാനിയെ കണ്ടിട്ടുണ്ട്. രാജധാനി ബാക്കി ഇതിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. K S R T C ഫാൻസിൽ കൂടെ ഉള്ള ആളാണ്. അപ്പോൾ ഈ ബസ്സുകളിലൊക്കെ യാത്ര ചെയ്യുന്ന ഒരു ഹരമാണ്.
നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ട്രാൻസ്പോ എന്ന് പറയുന്ന ഓട്ടോ എക്സ്പോ നടത്തുന്നത്. അപ്പോൾ അതുമായി ബന്ധ- ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ സാറിൻ്റെ ഒരു സ്വപ്നമാണ് K S R T C സ്വന്തമായിട്ടൊരു മ്യൂസിയം ഇല്ല, അതൊരു മ്യൂസിയം ഉണ്ടാക്കണമെന്നുള്ള ആ ആശയം ഉൾക്കൊണ്ട് നമ്മളിപ്പോൾ പരമാവധി മിനിയേച്ചറുകൾ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെയുള്ള ബസ്സുകളുടെ മാതൃകകൾ സൂക്ഷിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിനൊരു പരിഹാരം എന്നോണം മിനിയേച്ചറുകൾ, ലഭ്യമായ മിനിയേച്ചറുകളെല്ലാം ഒരു പ്രദർശനമാണ് ഇവിടെ സംഘടിപ്പിച്ചത്.
ആനവണ്ടികളുടെ ഈ ചരിത്രം ഒരു മ്യൂസിയമാക്കാനാണ് K S R T C ലക്ഷ്യമിടുന്നത്. ക്യാമറാമാൻ ആശിഷിനൊപ്പം Vishnu P S, oneindia Malayalam.
Subscribe to One India and never miss an update.